വിലക്കപ്പെട്ട പ്രണയം ഭാഗം അറുപത്. എബിക്ക് എങ്ങനെയുള്ള ഭക്ഷണമാണ് ഇഷ്ടമെന്ന് വല്ലതും ആമിക്കറിയോ? അങ്ങനെയൊന്നുമില്ല, എല്ലാം കഴിക്കും. പിന്നെ എരിവ് കുറച്ച് കുറയ്ക്കണമെന്നേ ഉള്ളൂ. പിന്നെ മധുരമുള്ള സാധനങ്ങളൊക്കെ വല്ലാത്ത ഇഷ്ടമാണ്. പിന്നെ ഞാൻ ഉണ്ടാക്കുന്ന ഗ്രീൻ ടീയും. ഒന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ ആമി വേഗത്തിൽ ഉത്തരം പറഞ്ഞു കഴിഞ്ഞിരുന്നു. അത് കേട്ടതും ലതാമ്മയും ശ്രുതിയും ചിരിയടക്കി. ആമിയാണെങ്കിൽ അവരെ ഇവരെന്തിനാ ചിരിക്കുന്നതെന്ന രീതിയിൽ നോക്കുന്നുണ്ട്. പക്ഷേ അത് മനസ്സിലാകാത്തത് കൊണ്ട് തന്നെ പിന്നെ ഒന്നും മിണ്ടാതെ ആമി മുറിയിലേക്ക് പോയി. കുറച്ചു കഴിഞ്ഞതും ലതാമ്മയോട് വന്ന് പറഞ്ഞ് എബിയും പവനും ഋഷിയും കൂടി പുറത്തേക്കിറങ്ങുന്നത് ആമി മുറിയിലിരുന്ന് തന്നെ കേൾക്കുന്നുണ്ടായിരുന്നു. മുറിയിൽ ജനാലയോട് ചേർന്നിട്ടിരിക്കുന്ന ടേബിളിന്റെ മുന്നിലായിട്ടുള്ള കസേരയിലിരിക്കുകയാണ് ആമി. വെറുതെ അങ്ങനെ തുറന്നിട്ട ജനാലയിലൂടെ പുറത്തേക്ക് നോക്കിയിരുന്നപ്പോൾ അവളുടെ ഉള്ളിലേക്ക് തികട്ടി വന്നത് എബിയുമൊത്തുള്ള ഓർമ്മകൾ തന്നെയായിരുന്നു. എത്രയൊക്കെ ഓർക്കരുത്, ചിന്തിക്കരുത് എന്നൊക്കെ കരുതിയാലും തൻ്റെ ഉള്ളിലേക്ക് ആദ്യം കടന്നു വരുന്നത് അവൻ്റെ ചിന്തകൾ മാത്രമാണ്. എബി അന്ന് തന്നോട് ചോദിച്ച ഒരു ചോദ്യം അവളുടെ മനസ്സിലേക്ക് കടന്നു വന്നു. ആദ്യമായിട്ട് താലി കെട്ടിയ പുരുഷനെ ഒരു സ്ത്രീക്ക് മറക്കാനാവോ എന്ന്. അന്ന് ആദ്യമായിട്ട് താലി കെട്ടിയ ഒരു പുരുഷനെ വെറുക്കാനും സ്നേഹിക്കാതിരിക്കാനും ഒക്കെ ഒരു സ്ത്രീക്ക് കഴിയുമെന്ന് എന്ന് തന്നെ താൻ ഉറച്ചു പറഞ്ഞു. പക്ഷേ അങ്ങനെയല്ലെന്നായിരുന്നു അവൻ്റെ വാദം. താലി കെട്ടുന്നത് കേവലം ഒരു ചടങ്ങ് മാത്രമാണ്, പുറമേയുള്ള ബന്ധത്തിൻ്റെ ഒരു ഊട്ടിയുറപ്പിക്കൽ മാത്രം. പക്ഷേ ശരിക്കുള്ള താലി കെട്ടുന്നത് മനസ്സുകൾ തമ്മിലായിരിക്കണം, പ്രണയം കൊണ്ടുള്ള താലി. അങ്ങനെ മനസ്സിൽ ഒരാളോട് ഒരിഷ്ടം തോന്നിപ്പോയാൽ പിന്നീട് അത് മറക്കാനോ അയാളെ നമുക്ക് വെറുക്കാനോ കഴിയില്ല. ഹരിഹരൻ എൻ്റെ കഴുത്തിൽ താലി കെട്ടിയെങ്കിലും ജീവിതത്തിൽ ഒരിക്കലും പോലും അയാളോട് തനിക്ക് ചെറിയ തോതിലുള്ളൊരു സ്നേഹം പോലും തോന്നിയിട്ടില്ല എന്നതായിരുന്നു സത്യം. അതുകൊണ്ട് തന്നെ ആ സമയത്ത് അവൻ അങ്ങനെ ചോദിച്ചപ്പോൾ അങ്ങനെയൊന്നും ഉണ്ടാകില്ല എന്ന് തന്നെ തനിക്ക് പറയാനായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്നതങ്ങനെയല്ല എന്ന് താൻ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഒരാളോട് നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രണയം തോന്നിയാൽ പിന്നീട് അയാളെ നമുക്ക് മറക്കാൻ കഴിയുക അസാധ്യമാണ്. കഴിയുന്നവരും ഉണ്ടാകാം, പക്ഷേ തന്നെക്കൊണ്ട് അതിന് കഴിയുന്നില്ലെന്ന് ആമി വേദനയോടെ മനസ്സിലാക്കി. ഒരുപാട് നാളുകളുണ്ടായിരുന്ന പരിചയത്തിൽ നിന്ന് പതിയെ പതിയെ എബിയോട് തനിക്കത് ആരാധനയായി മാറിയിരുന്നു. ആ ആരാധന പ്രണയമായിരുന്നു എന്ന് തിരിച്ചറിയാൻ അല്പം വൈകിപ്പോയി എന്ന് മാത്രം. ഓർക്കാതിരിക്കാൻ മറക്കാനും മനസ്സിനെ പലതവണ പറഞ്ഞു പഠിപ്പിച്ചതാണ്. പക്ഷേ ഈ പറയുന്നതൊന്നും അനുസരിക്കാൻ തയ്യാറല്ല എന്ന് തന്നെ തീരുമാനിച്ചുറപ്പിച്ചിരിക്കുന്ന മനസ്സാണ് തനിക്കുള്ളത്. ഇതിനു മുൻപ് ജീവിതത്തിൽ എത്ര വലിയ പ്രതിസന്ധികളിലൂടെ കടന്നുപോയിരിക്കുന്നു. പക്ഷേ അന്നൊക്കെ മനസ്സിലുണ്ടായിരുന്ന ആ ഒരു മനക്കട്ടിയുടെ പകുതി പോലും ഇപ്പോൾ ഇല്ല. എബിയുടെ കാര്യം ആലോചിക്കുമ്പോൾ തന്നെ തൻ്റെ മനസ്സ് വല്ലാതെ ബലം ക്ഷയിച്ചു പോയതുപോലെയാകുന്നു എന്ന് ആമി മനസ്സിലാക്കാൻ തുടങ്ങിയിരിക്കുന്നു. ആത്മാർത്ഥമായി സ്നേഹിച്ചൊരാളെ, അതും ആദ്യമായിട്ട് ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചൊരാളെ ഒരാൾക്കും അത്ര എളുപ്പത്തിൽ മറക്കാനാവില്ല. ഈയൊരു കാര്യം ഇത്രയും വളരെ ചെറിയ നാളുകൾ കൊണ്ട് താൻ മനസ്സിലാക്കി കഴിഞ്ഞതാണ്. അങ്ങനെയുള്ള ഒരുപാട് തരത്തിലുള്ള ചിന്തകൾ അവളുടെ മനസ്സിലൂടെ അന്നേരം കടന്നുപോയിക്കൊണ്ടിരുന്നു.
അവനെ തനിക്ക് വെറുക്കാനോ മറക്കാനോ കഴിയില്ലെന്നുറപ്പാണ്. പക്ഷേ അവൻ്റെ ജീവിതത്തിലേക്ക് കടന്നു ചെന്ന് അവൻ്റെ ജീവിതത്തിന് തന്നെ ഒരു വിലങ്ങ് തടിയായി നിൽക്കാൻ താൻ ആഗ്രഹിക്കുന്നില്ല. അതിനുവേണ്ടി ഏതറ്റം വരെ പോകാനും തയ്യാറാണ്. ഒരു രണ്ടാം കെട്ടുകാരിയെ വിവാഹം ചെയ്ത് നശിപ്പിച്ചു കളയേണ്ട ജീവിതമല്ലല്ലോ അവൻ്റേത്. മാത്രമല്ല, തനിക്കുള്ളതുപോലെയുള്ളൊരു പ്രണയമൊന്നും അവന് തന്നോടുണ്ടാകാൻ പോകുന്നില്ല. നല്ലൊരു സുഹൃത്തെന്നതിലപ്പുറത്തേക്ക് എബി തന്നോട് ഇതുവരെ ഒന്ന് പെരുമാറുക പോയിട്ട് നോക്കുക പോലും ചെയ്തിട്ടില്ല. അങ്ങനെയുള്ളപ്പോൾ തനിക്കവനോട് സൗഹൃദത്തിനപ്പുറത്തേക്ക് പ്രണയം തോന്നിയത് തന്നെ ഒരു വലിയ തെറ്റാണെന്ന് വരെ ആമി അന്നേരം ചിന്തിച്ചു പോയിരുന്നു. അങ്ങനെ ഓരോന്നൊക്കെ ഓർത്ത് സ്വയം മനസ്സിനെ വിഷമിപ്പിച്ചു. അതിനനുസരിച്ച് കണ്ണിൽ നിന്ന് കണ്ണുനീരൊഴുകുന്നുണ്ടെങ്കിലും അതിനെ തടഞ്ഞു നിർത്താതെ അത് ഒഴുകി തീരട്ടെ എന്ന് തന്നെ കരുതി. ആമി കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ വാതിലിൽ തട്ടി ശ്രുതി വിളിക്കുന്നത് കേട്ടപ്പോഴാണ് ആമി പുറത്തേക്കിറങ്ങുന്നത്. എന്താ, എന്ത് പറ്റി ചേച്ചി? അത് പിന്നെ നിനക്ക് എബിൻ വാങ്ങിയിരിക്കുന്ന സ്ഥലം ഇവിടെ എവിടെയാണെന്നറിയുവോ? ശ്രുതി ചോദിച്ചതും ആമി അറിയാമെന്ന രീതിയിൽ തലയാട്ടി. എബിൻ്റെ കാറിന് എന്തോ പ്രശ്നം, അത് സ്റ്റാർട്ടാവുന്നില്ലെന്ന്. മെക്കാനിക്ക് വന്ന് നോക്കിയിട്ടും ശരിയാവുന്നില്ല. അപ്പോൾ അവരെല്ലാവരും അവിടെ നിൽക്കുവാണ്. ആമിക്ക് വണ്ടി ഓടിക്കാൻ അറിയാമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഋഷിയേട്ടൻ്റെ കാറായിട്ട് അവിടെ വരെ ഒന്ന് ചെല്ലുവോന്ന് ചോദിച്ചു. അതിനെന്താ, ഞാൻ പോവാം. ആമി മറുത്തൊന്നും പറയാതെ വേഗം തന്നെ ഡ്രസ്സൊക്കെ മാറി കാറെടുത്തു. നിമിഷ നേരം കൊണ്ട് അവൾ അവര് നിൽക്കുന്ന സ്ഥലത്തെത്തുകയും ചെയ്തു. മെക്കാനിക്ക് വന്നിട്ട് എന്ത് പറഞ്ഞു ഋഷിയേട്ടാ? കാറിൽ നിന്ന് ഇറങ്ങിക്കൊണ്ട് അവരുടെ അടുത്തേക്ക് നടന്നേന്ന് ആമി ചോദിച്ചു. ആമി വന്നത് കണ്ടുവെങ്കിലും എബി അവളെ ഒന്ന് നോക്കുക പോലും ചെയ്യുന്നുണ്ടായിരുന്നില്ല. താറല്ലേ, ഇതിന് സർവീസ് സെന്ററിൽ വിളിച്ചു പറഞ്ഞ് അവർ തന്നെ വന്ന് ശരിയാക്കണം. അങ്ങോട്ട് വിളിച്ചിട്ടുണ്ട്, പക്ഷേ ആള് നാളെയേ വരൂ. ഋഷി പറഞ്ഞതും ആമി തലയാട്ടി. പൊരിഞ്ഞ വെയിലായതുകൊണ്ട് തന്നെ എല്ലാവർക്കും എങ്ങനെയെങ്കിലും ഒന്ന് വീട്ടിലേക്ക് എത്തിയാൽ മതി എന്നായിരുന്നു ചിന്ത. കുറച്ച് സമയം കൊണ്ട് തന്നെ എല്ലാവരും വിയർത്തു പോയി. പേരിന് പറയാൻ പോലും ഒരു മരമില്ലാത്ത സ്ഥലമായിരുന്നു.
വീട്ടിലേക്ക് വന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോഴും ഒരു വാക്കുപോലും സംസാരിക്കാതെ നിൽക്കുന്ന ആമിയെയും ഋഷിയെയും എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു.
അങ്ങനെ വേഗം തന്നെ വീട്ടിലേക്കെത്തി. വരുന്ന വഴിക്ക് തന്നെ പവൻ വഴിയിലിറങ്ങി. അവനോട് വീട്ടിൽ വന്ന് ഭക്ഷണം കഴിച്ചിട്ട് പോകാന്ന് പറഞ്ഞിട്ടും അതുപോലും രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നടിക്കുന്നില്ല.
ഒന്ന് സംസാരിക്കുക പോലും പോയിട്ട് കണ്ട ഭാവം കൂട്ടാക്കിയില്ല.
എബിയായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ ആമി നിനക്ക്? ഇടയ്ക്ക് ഒരവസരം കിട്ടിയപ്പോൾ ലതാമ്മ അവളോട് തിരക്കിയിരുന്നു. അപ്പോഴും അങ്ങനെയൊന്നുമില്ല എന്ന് പറഞ്ഞവൾ ഒഴിഞ്ഞു. ഈ കാര്യം തന്നെ ഋഷി എബിയോടും ചോദിച്ചിരുന്നു. അപ്പോൾ അവനും അങ്ങനെയൊന്നുമില്ല എന്ന് തന്നെയാണ് പറഞ്ഞത്. എങ്കിലും അവരുടെ ഈ പരിചയം പോലും കാണിക്കാതെയുള്ള പെരുമാറ്റം എല്ലാവരുടെ ഇടയിലും സംശയം ഉണ്ടാക്കിയിരുന്നു. രണ്ടുപേരുടെ ഇടയിലും എന്തോ ഒരു പ്രശ്നം നടക്കുന്നുണ്ട് എന്നെല്ലാവർക്കും മനസ്സിലായി. ഋഷിയാണ് വണ്ടി ഓടിക്കുന്നത്. എബി കോ ഡ്രൈവർ സീറ്റിലിരിക്കുന്നുണ്ട്, ആമി പിന്നിലും. എത്രയൊക്കെ വേണ്ടെന്ന് വെച്ചിട്ടും ആമിയുടെ കണ്ണുകൾ ഇടയ്ക്കിടയ്ക്ക് മുന്നിൽ വെച്ചിരിക്കുന്ന കണ്ണാടിയിലൂടെ മുന്നിലിരിക്കുന്ന എബിയുടെ നേർക്ക് വന്ന് വീഴുന്നുണ്ടായിരുന്നു. പക്ഷേ അറിയാതെ പോലും അവനൊരു നോട്ടം കൊണ്ട് പോലും അവളെ കടാക്ഷിച്ചില്ല. അങ്ങനെ ഒരാൾ പിൻസീറ്റിൽ ഇരിക്കുന്നുണ്ട് എന്ന് പോലും അവൻ ഭാവിക്കുന്നുണ്ടായിരുന്നില്ല. ഋഷിയോട് സംസാരിക്കുന്നുണ്ട്, അവർ രണ്ടുപേരും പരസ്പരം എന്തൊക്കെയോ പറയുന്നുണ്ട്. എന്തുകൊണ്ടോ അങ്ങനെ കണ്ടപ്പോൾ ഒരു നിമിഷം അവളുടെ കണ്ണുകളൊന്ന് നിറഞ്ഞു. എങ്കിലും ആരും കാണാതെ കാറിന്റെ വിൻഡോയിലൂടെ അവൾ പുറത്തേക്ക് നോക്കിയിരുന്നു.
പക്ഷേ രണ്ടുപേരോടും അതെന്താണെന്ന് ചോദിച്ചിട്ടും രണ്ടുപേരും അത് പറയാൻ കൂട്ടാക്കാത്തത് കൊണ്ട് തന്നെ അത് വീണ്ടും വീണ്ടും ചോദിച്ച് അവരെ ബുദ്ധിമുട്ടിപ്പിക്കാനായിട്ട് ആരും നിന്നില്ല. കാരണം ഇനി അവരുടെ ഇടയിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ തന്നെ അത് അവരായിട്ട് തന്നെ പറഞ്ഞ് പരിഹരിക്കട്ടെ എന്ന് കരുതി. അല്ലാതെ മൂന്നാമതൊരാൾ അതിനിടയിലേക്ക് ചെല്ലണ്ടല്ലോ. വൈകുന്നേരം ആയപ്പോഴേക്കും എബി ഫ്ലാറ്റിലേക്ക് പോകണം എന്ന് തന്നെ പറഞ്ഞ് നിൽക്കുമായിരുന്നു. അപ്പോഴാണ് മുത്തശ്ശിയെ നോക്കാൻ ഇപ്പോൾ പുതിയൊരു ഹോം നേഴ്സിനെയൊക്കെ നിർത്തിയിട്ടുണ്ട് എന്നറിയുന്നത്. എബി ലതാമ്മയോട് പറയുന്നത് കേട്ടതാണ്. അത് കേട്ടപ്പോൾ ആമിയുടെ ഉള്ളിൽ എവിടെ നിന്നോ ഒരു നോവ് തോന്നി. നാളെ രാവിലെ സർവീസ് സെന്ററിൽ നിന്ന് ആള് വന്നാൽ കാറ് ശരിയാക്കുന്ന കാര്യങ്ങളൊക്കെ നോക്കുകയുള്ളൂ. അങ്ങനെയുള്ളപ്പോൾ ഇന്ന് ഇവിടെ നിന്ന് അങ്ങോട്ട് പോയി തിരികെ അവിടെ നിന്ന് ഇങ്ങോട്ട് രാവിലെ വരുന്നതൊക്കെ ബുദ്ധിമുട്ടായിരിക്കും എന്ന് പറഞ്ഞ് ഋഷി വീണ്ടും അവനെ അവിടെ പിടിച്ചു നിർത്തിയിരിക്കുകയാണ്. അവൻ വീട്ടിലുള്ളത് കൊണ്ട് തന്നെ ആമി പരമാവധി സമയവും മുറിയുടെ ഉള്ളിൽ തന്നെ കഴിച്ചു കൂട്ടുകയായിരുന്നു. പോരാത്തതിന് പീരീഡ്സ് ആയതിൻ്റെ നല്ല രീതിയിലുള്ള വേദനയും ഒക്കെ കൂടിയായിട്ട് മനസ്സിനും ശരീരത്തിനും ആകെ വല്ലാത്തൊരു പിരിമുറുക്കമാണ് തോന്നുന്നത്. രാത്രി ഭക്ഷണം കഴിക്കാനായി ലതാമ്മയും ശ്രുതിയും ഒക്കെ ആമിയെ വിളിക്കാൻ ചെന്നപ്പോഴേക്കും അവൾ കട്ടിലിൽ കിടന്നുറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. ഒന്ന് രണ്ട് തവണ അവളെ വിളിച്ചു നോക്കിയെങ്കിലും അവൾ ഉണരുന്നുണ്ടായിരുന്നില്ല. ആമക്കുഞ്ഞെ, ഭക്ഷണം കഴിക്കണ്ടേ? ലതാമ്മ വന്ന് അവളുടെ തലയിലൊന്ന് തലോടിക്കൊണ്ട് വിളിച്ചപ്പോൾ ആമി പകുതി കണ്ണു തുറന്നു. പെട്ടെന്നങ്ങനെ കേട്ടപ്പോൾ ആമി ഒന്ന് ഞെരങ്ങി. എനിക്ക് വേണ്ട ലതാമ്മേ, ഞാൻ ഉറങ്ങിക്കോട്ടെ. ആമി ഒന്ന് ചിണുങ്ങിക്കൊണ്ട് തിരിഞ്ഞു കിടന്നു. ക്ഷീണം കാണും അമ്മേ, രാവിലെ മുതൽ അവൾക്ക് നല്ല വയറുവേദനയൊക്കെ ഉണ്ടായിരുന്നു, അവൾ ഉറങ്ങിക്കോട്ടെ. ശ്രുതി വന്ന് പറഞ്ഞതും ലതാമ്മ പുറത്തേക്കിറങ്ങി. എല്ലാവരും ചേർന്നിരുന്ന് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചപ്പോൾ ആമി അവിടെ ഇല്ലാതിരുന്നത് ഒരു വലിയ ശൂന്യത തന്നെയായിരുന്നു. ആമി ഭക്ഷണം കഴിക്കാതിരുന്നിട്ട് പോലും അവളുടെ കാര്യം തിരക്കാതെ ഇരിക്കുന്ന എബിയെയും എല്ലാവരും ശ്രദ്ധിച്ചിരുന്നു. ആമിയും എബിയുമായിട്ട് എന്തോ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു ഋഷിയേട്ടാ. കിടക്കാൻ പോകുന്നതിന് മുൻപ് ശ്രുതി ഋഷിയോട് ചോദിച്ചു. അതിന് ഋഷിയൊന്ന് മൂളി. എനിക്കും അങ്ങനെ തോന്നുന്നു, അവർ രണ്ടുപേരും കണ്ട ഭാവം പോലും ഇല്ല. ഋഷി പറഞ്ഞതും ശ്രുതി അത് ശരിയാണെന്ന് വെച്ചു. നീ ചോദിക്കാനൊന്നും നിൽക്കണ്ട കേട്ടോ, അതൊക്കെ അവർ തമ്മിൽ തന്നെ തീർത്തോളും. വെറുതെ നമ്മൾ അതിലിടപെട്ട് വെറുതെ പ്രശ്നം വഷളാക്കാൻ നിൽക്കണ്ട, ഋഷി ശ്രുതിയെ ഓർമ്മിപ്പിക്കുന്ന രീതിയിൽ പറഞ്ഞു. ഇതേ സമയം എബി വീടിന് മുറ്റത്ത് നടന്ന് സിഗരറ്റ് ആഞ്ഞു വലിച്ചു. ഒരെണ്ണം രണ്ടെണ്ണമായി അങ്ങനെ അങ്ങനെ പോയി എണ്ണമില്ലാതെയായി. മനസ്സിന്റെ പിരിമുറുക്കത്തിന് ഒരാശ്വാസം എന്ന പോലെ. രാത്രി നല്ല ഉറക്കമായിരുന്ന സമയം തന്റെ മുറിയിൽ ആരോ ഉണ്ടെന്ന് തോന്നിയപ്പോഴാണ് ആമി കണ്ണു തുറന്നത്. ആ ഗന്ധം അത് തനിക്ക് ഏറെ പരിചിതമായതാണ്. ഞെട്ടലോടെയാണ് ആമി കണ്ണു തുറന്നത്. മുന്നിൽ തന്നെ കസേരയിലിരിക്കുന്ന രൂപം. ഒച്ച വെക്കാനായില്ല അവൾക്ക്. ഏതിരുട്ടിലും മനസ്സിലാക്കാൻ കഴിയുന്ന വിധം തന്റെ മനസ്സിൽ പതിഞ്ഞു പോയ രൂപമാണ്. കണ്ണുകളൊന്ന് തിരുമി അവൾ കട്ടിലിൽ എഴുന്നേറ്റിരുന്നു. എ അവൾ എന്തെങ്കിലും ചോദിക്കുന്നതിന് മുൻപ് തന്നെ അവൻ അവളുടെ വാ അടച്ചു പിടിച്ചു. മിണ്ടരുത്. അവന്റെ ശബ്ദം, അതിൽ ഗൗരവം മാത്രമാണ്. പോരാത്തതിന് സിഗരറ്റിന്റെ രൂക്ഷമായ ഗന്ധവും. ആമി അനുസരണയുള്ള കുട്ടികളെപ്പോലെ ആ വാക്കിൽ തന്നെ തലയാട്ടിപ്പോയി.
ആമി പിന്നിലേക്കൊന്ന് തിരിഞ്ഞു നോക്കി. വാതിൽ അവൻ അകത്തുനിന്ന് അടച്ചു കുറ്റിയിട്ടിരിക്കുകയാണ്. എന്താ നിന്റെ ഉദ്ദേശം? അവൻ അവളോട് തുറന്നു ചോദിച്ചു. അവന്റെ വാക്കുകളിൽ ഗൗരവവും ദേഷ്യവും നിറഞ്ഞു നിന്നിരുന്നു. മുൻപ് തന്നോട് സംസാരിച്ചിരുന്ന എബിയല്ല തന്റെ മുന്നിൽ നിൽക്കുന്നത് എന്ന് പോലും അവൾക്ക് തോന്നിപ്പോയി. അവന്റെ ചോദ്യത്തിനു മുന്നിൽ അന്നാദ്യമായിട്ട് അവളൊന്നും പറയാതെ നിന്നു. മൗനമായിട്ട്, നിശബ്ദമായിട്ട്, അവനെ ഒന്ന് നോക്കാൻ പോലും ആവാത്ത വിധത്തിൽ എന്തൊക്കെയോ തരത്തിലുള്ള കുറ്റബോധം അവളിൽ നിറഞ്ഞു. എന്താ നാവില്ലേടി നിനക്ക്? അവൾ മിണ്ടാതെ നിൽക്കുന്നത് കണ്ടതും അവൻ അവളുടെ കവിളിൽ കുത്തിപ്പിടിച്ചുകൊണ്ടാണ് അത് ചോദിച്ചത്. അത് അവൾക്ക് നല്ല രീതിയിൽ വേദനിക്കുകയും ചെയ്തു. ഞാൻ ഞാനൊന്ന് പറയട്ടെ? അവന്റെ കൈപ്പിടിയുടെ വേദനയിൽ എങ്ങനെയോ ആമി പറഞ്ഞൊപ്പിച്ചു. അവൾക്ക് വേദനിക്കുന്നു എന്ന് മനസ്സിലാക്കിയതും അവൻ വേഗം തന്നെ കൈ പിൻവലിച്ചു. വേണ്ട, നീ ഒന്നും പറയണ്ട. എനിക്ക് പറയാനുള്ളത് മാത്രം കേട്ടാ മതി. നീ പറയുന്നതൊന്നും എനിക്ക് കേൾക്കണ്ട. കേൾക്കാൻ താല്പര്യമില്ല. ഇനി അങ്ങോട്ടോട്ട് ഞാൻ കേൾക്കാൻ നിന്ന് തരികയില്ല. എബി പറഞ്ഞതും നിറയാൻ തുടങ്ങിയിരുന്നു അവളുടെ കണ്ണുകൾ. അത് കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ നിറഞ്ഞൊഴുകുക തന്നെ ചെയ്തു. അതേ നിറകണ്ണുകളോടെ അവൾ അവനെ തലയുയർത്തി നോക്കി. രാത്രിയിലെ നേരിയ വെളിച്ചത്തിൽ കാണുന്ന അവളുടെ കണ്ണുകളിലെ നീർത്തിളക്കം അവൻ കണ്ടിരുന്നു. എൻ്റെ കല്യാണമാണ്. അവളിൽ നിന്ന് അകന്നു നിന്ന് എബി ഗൗരവത്തിൽ പറഞ്ഞതും നെഞ്ചിലേക്ക് ഒരു ഭാരത്തോടെയുള്ള കല്ലെടുത്തു വെച്ചതുപോലെ ഒരു നോവാമി അറിയുന്നുണ്ടായിരുന്നു. ഞെട്ടലോടെ അവളുടെ കണ്ണുകൾ ഒന്ന് വിടർന്നു പോയി. ചുണ്ടുകൾ ഒന്ന് വിതുമ്പിപ്പോയി. അവനിൽ നിന്ന് മുഖം തിരിച്ചു കളഞ്ഞു അവൾ. ഇങ്ങനെയൊരു കാര്യം എൻ്റെ ആകെയുള്ളൊരു ബെസ്റ്റ് ഫ്രണ്ടിനോട് പറയണമെന്ന് തോന്നി. എത്രയൊക്കെ പറഞ്ഞാലും എനിക്ക് നീ എൻ്റെ ഫ്രണ്ടല്ലാതെ ആവുന്നില്ലല്ലോ. എബി ഇട്ടിരുന്ന ട്രൗസറിന്റെ പോക്കറ്റിൽ നിന്ന് മറ്റൊരു സിഗരറ്റ് കൂടിയെടുത്ത് കത്തിച്ചു. അത് കത്തിക്കാനായി ലൈറ്റർ കത്തിച്ചപ്പോൾ അവളുടെ മുഖം ആ പ്രകാശത്തിൽ എബി ഒന്ന് കണ്ടു. അവന്റെ ഗൗരവത്തോടെയുള്ള രൗദ്രഭാവത്തിലുള്ളതുപോലുള്ള മുഖഭാവവും അവളും കണ്ടു. അമ്മാമ്മ കണ്ടുപിടിച്ച പെൺകുട്ടിയാണ്. ഒരുപാട് നാളായിട്ട് ആ പാവം എന്നോടൊരു വിവാഹം കഴിക്കാൻ പറയുവാണ്. എപ്പോഴും ഞാൻ എന്തെങ്കിലുമൊക്കെ മുടക്ക് പറഞ്ഞൊഴിയുകയാണ് പതിവ്. ഇപ്പോൾ താനും കൂടി അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോൾ അമ്മാമ്മയ്ക്ക് വല്ലാത്തൊരു ഒറ്റപ്പെടൽ. അപ്പോൾ എന്തായാലും അമ്മാമ്മ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു വിവാഹത്തിന് സമ്മതമാണെന്ന്. ഇത്രയും നാളൊക്കെ ഒറ്റത്തടിയായി കഴിഞ്ഞതല്ലേ, ഇനി എന്തായാലും വിവാഹം കഴിച്ച് സ്വസ്ഥമായിട്ട് ഒരു കുടുംബജീവിതമൊക്കെ നയിച്ചു കഴിയാമെന്ന് കരുതുന്നു. പറഞ്ഞ് അടുത്ത ദിവസം തന്നെ അമ്മാമ്മ പെൺകുട്ടിയെ കണ്ടുപിടിക്കുകയും ചെയ്തിട്ടുണ്ട്. എബി പറയുന്നതിനെല്ലാം ആമി വെറുതെ ഒന്ന് മൂളി. എല്ലാം എല്ലാം ഉറപ്പിച്ചോ? അവളുടെ ശബ്ദം അത് ചോദിക്കുമ്പോൾ എത്രയൊക്കെ ശ്രമിച്ചിട്ടും പതറിപ്പോയിരുന്നു. ഇല്ല, ഇവിടുന്ന് അങ്ങോട്ട് പോയിട്ട് വേണം പെണ്ണ് കാണാൻ പോകാനൊക്കെ. അല്ല, നീ അമ്മാമ്മയെ വിളിക്കുന്നതിന് മുടക്കൊന്നുമില്ലല്ലോ. എന്നിട്ട് അമ്മാമ്മ ഈ കാര്യങ്ങളൊന്നും നിന്നോട് പറഞ്ഞില്ലേ? അവൻ കാര്യമായിട്ടാണ് ചോദിക്കുന്നതെങ്കിലും അതിൽ അല്പം പരിഹാസമുള്ളതായിട്ട് ആമിക്ക് തോന്നിയിരുന്നു. അത് മനസ്സിലായി എങ്കിലും ആമി മുത്തശ്ശി പറഞ്ഞില്ലെന്ന രീതിയിൽ ഒന്ന് മൂളി. അത് പറയാൻ വേണ്ടി വന്നതാണ് ഞാൻ. തനിക്ക് എന്നോട് സംസാരിക്കാൻ താല്പര്യമൊന്നുമില്ലല്ലോ, അതുകൊണ്ട് ഇങ്ങനെ കണ്ടു പറയാമെന്ന് കരുതി. അല്ലാതെ ഈ സമയം നിന്നെ ബുദ്ധിമുട്ടിക്കാൻ വന്നതല്ല കേട്ടോ ഞാൻ. അവൻ ജനാലയിലൂടെ സിഗരറ്റ് പുക ഊതിക്കളഞ്ഞുകൊണ്ട് പറഞ്ഞു. ശരിയെങ്കിൽ ഉറക്കം കളയണ്ട, ഞാൻ പോവാ. അത് പറഞ്ഞ് അവൻ പുറത്തേക്ക് നടക്കാൻ ഒരുങ്ങിയപ്പോൾ തന്നെ ആമി അവന്റെ കയ്യിൽ പിടിച്ചു.
നിങ്ങൾക്ക് നിങ്ങൾക്ക് വിവാഹത്തിന് സമ്മതമാണോ? എത്രയൊക്കെ ചോദിക്കണ്ട എന്ന് കരുതിയിട്ടും അവളുടെ നാവിൽ നിന്ന് അങ്ങനെയൊരു ചോദ്യം അവൻ്റെ നേർക്ക് വന്നുപോയി. എബി അതിന് അവൾക്ക് നേരെ ഒന്ന് തിരിഞ്ഞു. ഞാനെന്തിന് സമ്മതിക്കാതിരിക്കണം? എനിക്ക് സമ്മതക്കുറവൊന്നുമില്ല, എനിക്ക് സമ്മതമാണ്. അത് പറയുമ്പോൾ അവൻ്റെ ശബ്ദത്തിൽ വന്ന സോഫ്റ്റ്നെസ്, അതിൽ നിന്ന് തന്നെ ആമിക്ക് അവൻ വിവാഹത്തിന് വേണ്ടി ഒരുങ്ങിക്കഴിഞ്ഞു എന്ന് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നു. പിന്നെ അവനെ തടഞ്ഞു നിർത്താതെ ആമി അവൻ്റെ കയ്യിൽ നിന്ന് പിടിവിട്ടിരുന്നു. അവൻ പുറത്തേക്ക് പോയിട്ടും ഒരുപാട് സമയം അവൾ അങ്ങനെ തന്നെ ഇരുന്നു. പിറ്റേ ദിവസം രാവിലെ തന്നെ ആമി ഉണർന്നിരുന്നു. രാവിലെ തന്നെ ഉണർന്നു എന്ന് പറയുന്നതിലും നല്ലത് ഇന്നലെ രാത്രി എബി വന്നു പോയതിൽ പിന്നെ ശരിക്കും ഉറങ്ങിയിട്ടില്ല എന്ന് പറയുന്നതാവും. അങ്ങനെ രാവിലെ എഴുന്നേറ്റ് ചായയൊക്കെ വെച്ച് കഴിഞ്ഞപ്പോഴാണ് ലതാമ്മയും ശ്രുതിയൊക്കെ എഴുന്നേറ്റ് വന്നത്. ചായയൊക്കെ ഉണ്ടാക്കി, രാവിലെയുള്ള ഭക്ഷണവും ഉണ്ടാക്കി. എബി ഉണർന്നിട്ടില്ല, അവൻ്റെ വാതിൽ തുറന്നിട്ടുമില്ല. ആമി പോയി എബിനെ ഒന്ന് വിളിക്ക്, രാവിലെ ഇത്രയും സമയമായില്ലേ, ചായ കുടിക്കണ്ടേ? ശ്രുതി പറഞ്ഞതും ആമിയാകെ വല്ലാത്തൊരവസ്ഥയിൽ പെട്ടുപോയതുപോലെ ആയിപ്പോയി. പോകാനും പറ്റുന്നില്ല, പോകാതിരിക്കാനും പറ്റുന്നില്ല. ഒടുക്കം ലതാമ്മ കൂടി പറഞ്ഞതും ആമി മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും അവൻ്റെ മുറിയിലേക്ക് നടന്നു. വാതിലിൽ തട്ടി നോക്കി, ഉണരുന്നില്ല. ഒടുക്കം കുറേ ആയിട്ടും വാതിൽ തുറക്കാതെ വന്നതും ആമി ഡോർ ഹാൻഡിലിൽ പിടിച്ച് തിരിച്ചു. അത് തുറന്നു വന്ന സമയം തന്നെ ദാ ബാത്റൂമിൽ നിന്ന് ടവല് മാത്രം ഉടുത്തിറങ്ങി വരികയാണ് നമ്മുടെ കഥാനായകൻ. അയ്യോ എന്ന് പറഞ്ഞ് ആമി ശബ്ദമുണ്ടാക്കിയപ്പോഴാണ് എബി മുന്നിലേക്ക് നോക്കിയത്. നീ എന്താ ഇവിടെ? എബിക്കാണെങ്കിൽ അവളെ കണ്ടിട്ടും പ്രത്യേകിച്ച് കൂസലൊന്നുമില്ല. ആമി അവൻ്റെ ശബ്ദം കേട്ടപ്പോൾ ഒരു കണ്ണ് തുറന്നു നോക്കി. അവൻ അതേ വേഷത്തിൽ തന്നെ നിൽക്കുന്നത് കണ്ടതും അവൾ വീണ്ടും കണ്ണടച്ചു കാണിച്ചു. ഫുഡ് കഴിക്കാൻ വിളിക്കാൻ വേണ്ടി വരാൻ പറഞ്ഞു, ഞാൻ വന്നോളാം, പൊക്കോ. എബി പറഞ്ഞപ്പോൾ തന്നെ ആമി വേഗം വാതിലടച്ച് മുറിക്ക് പുറത്തേക്കിറങ്ങി. മുറിവാതിൽ ചേർത്തടച്ച് ആമി ശ്വാസം ഒന്ന് വലിച്ചു വിട്ടു. ഹൂ. അങ്ങനെ കാണിച്ച് കണ്ണു തുറന്നു നോക്കിയത് നേരെ ശ്രുതിയെ ആയിരുന്നു. ശ്രുതി പുരിക ഉയർത്തി അവളോട് എന്താണെന്ന് ചോദിച്ചപ്പോൾ തന്നെ ഒന്നുമില്ല എന്ന രീതിയിൽ ചുമല് കൂച്ചി കാണിച്ച് അവൾ തിരിഞ്ഞു നടന്നു. തുടരും. അപ്പോൾ വീഡിയോ കണ്ടവരെല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും അത് കമൻറ്റായിട്ട് അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത പാർട്ടായിട്ട് നാളെ വരാട്ടോ. ബൈ.